Radio Neithal 107.8 FM അടുത്തതായി ഗാനകൗതുകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരി.
എല്ലാവർക്കും ഗാനകൗതുകത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 1966 പുറത്തിറങ്ങിയ ജയിൽ എന്ന ചിത്രത്തിന് വേണ്ടി വയലാർ രാമവർമ്മ എഴുതി ജി ദേവരാജൻ സംഗീതം നൽകി AM രാജ ആലപിച്ച കാറ്ററിയില്ല കടലറിയില്ല എന്ന ഗാനമാണ്. അഗാധമായ ദാർശനികതയും അനുഭവത്തിന്റെ നീർത്തുള്ളികളും നിറഞ്ഞതാണ് ഇതിന്റെ ഇതിവൃത്തം. മനുഷ്യന്റെ ദുഃഖഭാവങ്ങളും ജീവിതത്തിന്റെ ആഴങ്ങളും എല്ലാം ഇതിൽ പ്രതിപാദിക്കപ്പെടുന്നു. ചിന്തിക്കുകയും സങ്കടപ്പെടുകയും ചെയ്യുന്ന ഒരു ആത്മാവിന്റെ നിലവിളിയാണ് ഇതിലുള്ളത്. ഈ ഗാനത്തിന്റെ വരികളിൽ മനുഷ്യന്റെ ദുഃഖങ്ങൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതിനെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഇതിൽ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലെ അതീവ ദുഃഖവും ത്യാഗവും ഒട്ടും പരിഗണിക്കാത്ത ലോകത്തിന്റെ നിസ്സംഗതയും തുടിക്കുന്നതായി കാണാം. പദങ്ങൾക്കുള്ളിലെ ഗഹനമായ മനോഹാരിതയും ദാർശനികതയും ഇവിടെ വളരെ വ്യക്തമാണ്. ജീവിതമാകുന്ന തീർത്ഥയാത്രയിൽ ഒരാൾ എത്ര ശ്രമിച്ചാലും ഈ സ്വാർത്ഥ ലോകം തിരിഞ്ഞു നോക്കുകയില്ല. ആന്തരിക ദുഃഖങ്ങൾ നീരാവിയായി ഉയർന്നു മാറുമ്പോൾ അത് കരളിന്റെ നീറിപ്പുകയായി തീർന്ന് ഒരു നിലവിളിയായി പരിണമിക്കുന്നത് കാണാം. ഒരു നാൾ ഈ വേദനകൾ മഴവില്ലിന്റെ സൗന്ദര്യമായി ദർശിക്കപ്പെടുകയോ ഓർമ്മകളുടെ തീരമായി മാറുകയോ ചെയ്യാം. പക്ഷേ അതിന്റെ തീവ്രതയും വേദനയും എന്നും ഹൃദയത്തിൽ നിഴലായി നിലനിൽക്കും. കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന എന്ന വരിയിൽ ഒരു മനുഷ്യന്റെ ആന്തരിക വ്യഥാവികാരങ്ങളെ സാങ്കേതികമായി അവതരിപ്പിക്കുകയാണ്.
ആരുടെയും അനുഭവങ്ങളോ വേദനകളോ മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിന് ശ്രമിക്കാറില്ല. ആരുടെ പ്രശ്നങ്ങളിലേക്കും ലോകം കണ്ണോടിക്കുകയില്ല എന്ന ലോക സത്യത്തിൻ്റെ പ്രസക്തിയാണ് ഇതിലൂടെ വെളിവാക്കപ്പെടുന്നത്. കാറ്റിനും കടലിനും അവരാൽ സൃഷ്ടിക്കപ്പെടുന്ന തിരമാലകളുടെ വേദന മനസ്സിലാക്കുവാൻ കഴിയില്ലെന്നുള്ള അവസ്ഥ കവിയെ കുണ്ഠിതത്തിലാഴ്ത്തുന്നു, സങ്കടപ്പെടുത്തുന്നു. ഇത് പ്രകൃതിയുടെ വൈവിധ്യങ്ങളിൽ ലയിക്കുന്ന മനുഷ്യജീവിതത്തിൻ്റെ പ്രതീകമാണ്. മനസ്സിലാക്കപ്പെടാത്ത ദുഃഖം ഇവിടെ തിരമാലകളുടെ രൂപത്തിൽ ചിത്രീകരിച്ചിരിക്കുകയാണ് കവി. കാറ്ററിയില്ല എന്ന് പറയുമ്പോൾ കാറ്റ് തിരമാലകളുടെ ചലനത്തിന് പ്രധാന കാരണം ആയിരിക്കുമ്പോഴും ആ തിരകളുടെ ആന്തരിക വേദനയെയോ വികാരങ്ങളെയോ അതിന് മനസ്സിലാക്കുവാൻ ആകുന്നില്ല എന്നർത്ഥമാകുന്നു. ഇത് പ്രകൃതിയുടെ ഒരു പരസ്പര ബന്ധം സൂചിപ്പിക്കുന്നുവെങ്കിലും അവയുടെ ആന്തരിക ഭാവം മറഞ്ഞിരിക്കുന്നതായി കാണാം. കടലറിയില്ല എന്നാൽ കടലിന് തൻ്റെ ഒഴുകുന്ന അലകളെക്കുറിച്ചും തിരകളെക്കുറിച്ചും പൂർണ്ണമായി അവബോധമില്ല. ഇത് അതിൻ്റെ അനന്തതയെക്കുറിച്ചും ചലനത്തിൽ കഴിയുന്ന തൻ്റെ ആത്മാവിനെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. ഇവിടെ കവി കടലിനെ ഒരു ജീവശരീരത്തിൻ്റെ പ്രതീകമായി കാണുമ്പോൾ ആത്മാവ് എന്നത് അതിൻ്റെ ആത്മീയ സവിശേഷതകളെ കാണിക്കുന്നു. കടലെന്നും ചലനത്തിൽ തന്നെയാണ്. തിരകളും അലകളും ആവർത്തിക്കുന്ന ചലനത്തിൻ്റെ പ്രതീകമാണ്. ഈ ചലനം അതിൻ്റെ ആത്മാവിൻ്റെ ജീവനാളം ആയി കാണാം. അലയും തിരയുടെ വേദന, തീരെ തടിച്ചു തകരുന്ന പ്രക്രിയയിലൂടെ തിരമാലകൾക്കുണ്ടാകുന്ന വേദന ശാശ്വതമായി തുടരുന്നു. എന്നാൽ ഈ വേദന ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നില്ലേ? ഇത് ഒരു കഷ്ടതയെ സൂചിപ്പിക്കുന്നു. ഒരിക്കലും അവസാനിക്കാത്ത ഒരു സങ്കടത്തിൻ്റെ പ്രതീകമായിട്ടാണ് കവി ഇതിനെ കാണുന്നത്. കവി അലയും തിരയുടെ വേദനയെ മനുഷ്യജീവിതത്തിലെ ദിവസേന അനുഭവിക്കുന്ന ചെറിയ ചെറിയ സമസ്യകളുടെയും ദുഃഖങ്ങളുടെയും പ്രതീകമാക്കിയിരിക്കുകയാണ്. നമ്മിൽ പലർക്കും ഉള്ളിലെ സങ്കടങ്ങൾ വെളിപ്പെടുത്തുവാനാവാത്തതുപോലെ തിരമാലകളും തീരത്തടിക്കുന്നതിലൂടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തൻ്റെ വ്യഥ പുറത്തറിയിക്കാതെ മറച്ചു വയ്ക്കുന്നു, കൊണ്ടു നടക്കുന്നു. ഇത് ആത്മനൊമ്പരങ്ങളുടെ വിങ്ങലുകളെയും അത് വെളിപ്പെടുത്തുവാനാവാത്ത സാഹചര്യത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇത് മനുഷ്യൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ ബലഹീനതകളെയും തളർച്ചകളെയുമല്ലേ പ്രതിഫലിപ്പിക്കുന്നത്? ജീവിതത്തിൻ്റെ യഥാർത്ഥത്തിൽ നിന്നുള്ള ഓരോ തിരിച്ചടിയും ഒരു ആത്മീക പ്രഹരമാണ്. അതിൻ്റെ ദുഃഖം തിരകളുടെ അനുഭവങ്ങൾക്ക് തുല്യമായി കാണുകയാണ് കവി. തിരകൾ തമ്മിൽ തട്ടിത്തകരുന്നതിനെ ഇവിടെ ക്ലേശവും പ്രത്യാശയും തമ്മിലുള്ള ഒരു നിരന്തര സംഘർഷമായും കാണാം. തിരകൾ ഒരുമിച്ചു ചേർന്നു വന്നും തിരിച്ചടിച്ചും പരസ്പര വിരുദ്ധമായ തീവ്രത ഉണ്ടാക്കുന്നു. അതിൻ്റെ വേദനകളെ ആർക്കും മനസ്സിലാക്കുവാനാവുന്നില്ലല്ലോ. അവയ്ക്ക് അവയുടെ അസ്തിത്വത്തെ തിരിച്ചറിയുവാനാവുന്നില്ല.
അലയും തിരയുടെ വേദന മനുഷ്യന്റെ ജീവിതത്തിലെ ദീർഘകാലങ്ങളായുള്ള നൊമ്പരങ്ങളും തേങ്ങലുകളും ആരോടും പങ്കുവയ്ക്കാതെ അലയുന്നു അഥവാ തുടരുന്നു എന്നതിൻ്റെ പ്രതീകമാണ്. മനുഷ്യജീവിതത്തിൽ മറ്റുള്ളവർക്ക് പുറത്തുനിന്നും ജീവന്റെ ചലനങ്ങൾ കാണാനാവുമെങ്കിലും ആന്തരിക വേദനയെയും മാനസിക സംഘർഷങ്ങളെയും മറ്റുള്ളവർക്ക് കൃത്യമായി മനസ്സിലാക്കുക ബുദ്ധിമുട്ടാണ്. നമ്മിൽ പലർക്കും ഉള്ളിലെ സങ്കടങ്ങൾ വെളിപ്പെടുത്തുവാനാവാത്തതുപോലെ തിരമാലകളും അവ തീരത്തടിക്കുന്നത് മൂലം സംജാതമാകുന്ന വ്യഥ പുറത്ത് അറിയിക്കാതെ മറച്ചുവെക്കുന്നു. തീർത്ഥയാത്രകൾ പോയാലും ചെന്നു തീരങ്ങളോട് പറഞ്ഞാലും കരുണയില്ലാത്തൊരേ ലോകത്തിലാരും തിരിഞ്ഞു നോക്കുകയില്ലല്ലോ, തിരിഞ്ഞു നോക്കുകയില്ലല്ലോ. കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. തീർത്ഥയാത്രകൾ പോയാലും ചെന്ന് തീരങ്ങളോട് പറഞ്ഞാലും കരുണയില്ലാത്തൊരീ ലോകത്തിൽ ആരും തിരിഞ്ഞു നോക്കുകയില്ലല്ലോ. തീർത്ഥയാത്ര എന്നത് ജീവിതത്തിലെ പരിശുദ്ധമായ ശ്രമങ്ങളോ ആത്മീയമായ അന്വേഷണങ്ങളോ ആണ്. ഒരാളുടെ ദുഃഖം എത്ര പരിശ്രമിച്ചാലും പല മാർഗങ്ങളിൽ ആശ്രയം തേടിയാലും അത് അയാളുടെ മാത്രം ആയിരിക്കും. മറ്റുള്ളവർ അതിൽ പങ്കാളി ആകുന്നില്ലല്ലോ. ഒരാൾ എത്ര തീർത്ഥയാത്രകൾ നടത്തിയാലും അത് മാറുകയുമില്ല. വ്യക്തിയുടെ ദുഃഖങ്ങൾക്കുള്ള മറുപടി ലോകത്ത് എവിടെയെങ്കിലും നിന്നോ ആരാധനാലയങ്ങളിൽ നിന്നോ ലഭ്യമല്ല. ഇതുവഴി ലോകത്തിൻ്റെ കടുത്ത അനാസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് പുണ്യകൃത്യങ്ങൾ ചെയ്യുകയും വിശുദ്ധ യാത്രകൾ നടത്തുകയും ചെയ്യുന്നതുകൊണ്ടും ജീവിതത്തിലെ ദുഃഖങ്ങൾ ഇല്ലാതാവുമെന്ന ഉറപ്പില്ലല്ലോ. തീർത്ഥാടനങ്ങളിലൂടെ മാനസിക സംതൃപ്തി ലഭിച്ചേക്കാം, പക്ഷേ അതിന് പുറം ലോകത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെ മാറ്റാൻ കഴിയുകയില്ല. ചെന്നു തീരങ്ങളോട് പറഞ്ഞാലും എന്നതൊരാഴമേറിയ ആലങ്കാരിക പ്രയോഗമാണ്. ഇവിടെ തീരങ്ങൾ എന്നത് പ്രതീകാത്മകമായിട്ടാണ് കവി പ്രയോഗിച്ചിരിക്കുന്നത്. തീരങ്ങൾ പ്രകൃതിയുടെ ഭാഗമാണല്ലോ. അവ നിലനിൽക്കുന്നതും എന്നാൽ കേൾക്കുന്നതിനോ പ്രതികരിക്കുന്നതിനോ കഴിവില്ലാത്തവയുമാണ്, അചേതനമാണ്. അത് മനുഷ്യനുമായി ബന്ധമില്ലാത്ത നിശ്ചലവും പ്രാദേശികവുമായ വസ്തുക്കളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇവിടെ മനുഷ്യത്വമില്ലാത്തതും കരുണയില്ലാത്തതുമായ ഒരു ലോകത്തെയാണ് തീരങ്ങളുമായി കവി ഉപമിക്കുന്നത്. നമ്മൾ എത്രയേറെ വികാരഭരിതരായി നമ്മളുടെ ദുഃഖങ്ങളും വിഷമതകളും പുറത്തു കൊണ്ടുവരികയോ മറ്റുള്ളവരോട് പങ്കിടുകയോ ചെയ്താലും അതാരും ഗൗരവത്തോടെ കാണണമെന്നില്ല. അചേതനമായ തീരത്തിനോട് നമ്മൾ ഉച്ചത്തിൽ നമ്മളുടെ വേദന വിളിച്ചു പറഞ്ഞാലും അതിൻ്റെ മറുപടിയായി കേൾക്കുന്നത് നമ്മളുടെ ശബ്ദം തന്നെ. അതൊരു പ്രതിധ്വനി പോലെയായിരിക്കും, ഒരുതരം ആവർത്തിച്ചു പറയൽ പോലെ ആയിത്തീരുന്നില്ലേ? ലോകം മൗനമായിരിക്കുന്നു. നമ്മളുടെ വികാരങ്ങളെ തിരിച്ചറിയുന്നതിനും മറുപടി നൽകുവാനും താൽപ്പര്യമില്ലാത്ത ഈ വസ്തുത ജീവിതത്തിൻ്റെ കഠിന യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്ന ദാർശനികമായ ആവിഷ്കാരമാണ്. ഒരിക്കലും അവസാനിക്കാത്ത ഒരു സങ്കടത്തിൻ്റെ പ്രതീകമാണിത്. അവർ നമ്മളുടെ ദുഃഖങ്ങളോട് പ്രതികരിച്ചില്ലെന്ന് വരാം. ഈ മനോഭാവം നമ്മെ നിരാശപ്പെടുത്തുന്നില്ലേ? കരുണയില്ലാത്തൊരു ലോകത്തിൽ ആരും തിരിഞ്ഞു നോക്കുകയില്ലല്ലോ, ശരിയല്ലേ? കരുണയില്ലാത്ത ലോകം എന്നത് ഹൃദയരഹിതമായ സമൂഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു നിസ്സഹായതയുടെ പര്യായമാണ്. നമ്മളുടെ ലോകം സ്വാർത്ഥതയിലേക്ക് മടങ്ങിയിരിക്കുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. തികച്ചും സത്യസന്ധമായ വിലയിരുത്തൽ അല്ലേ? ഈ ലോകം നിർദ്ദയമാണ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാൻ ആരും തയ്യാറല്ല, ആർക്കും സമയവുമില്ലല്ലോ. സാമൂഹിക വ്യവസ്ഥയിലെ സഹാനുഭൂതിയുടെ അഭാവം സൂചിപ്പിക്കുന്ന വരിയാണ് ഇത്. ഇതിലെ നിസ്സംഗത മനുഷ്യൻ്റെ മനസ്സിൻ്റെ അപൂർണതയാണ് വെളിപ്പെടുത്തുന്നത്. എത്ര പ്രസക്തവും യാഥാർത്ഥ്യവും ആനുകാലികവുമാണ് ഇതിലൂടെ കവി വ്യക്തമാക്കുന്ന ആശയം. ലോകത്തിൻ്റെ യാഥാർത്ഥ്യം ആക്ഷേപകരമായതാണ്. ഇവിടെ പലരും സ്വാർത്ഥതയോടെ ദയയോ കരുണയോ ഇല്ലാതെ ജീവിക്കുന്നു. മറ്റുള്ളവരുടെ വേദനകളോട് ശ്രദ്ധിക്കാൻ ഒരാളും താൽപ്പര്യം കാണിക്കുന്നില്ല. ഇതൊരു മനുഷ്യത്വത്തിൻ്റെ അഭാവത്തെയല്ലേ സൂചിപ്പിക്കുന്നത്? ഈ വരികൾ ഒരു വ്യക്തിയുടെ ആത്മാവിൽ നിന്നുയരുന്ന പരിദേവനം തന്നെയാണ്. തികച്ചും ദാരുണമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു നിരൂപണമായി തന്നെ ഇതിനെ കാണണം. നീരാവി പൊങ്ങുകയാണല്ലോ, കരൾ നീറി പുകയുകയാണല്ലോ. ഒരു മഴവില്ലായി മാനത്തൊരു നാൾ വിരിഞ്ഞു നിൽക്കുമി വേദനകൾ, വിരിഞ്ഞു നിൽക്കുമി വേദനകൾ. കാറ്ററി നീരാവി പൊങ്ങുകയാണല്ലോ, കരൾ നീറി പുകയുകയാണല്ലോ. നെഞ്ചിലടങ്ങിയ വേദന എരിഞ്ഞു പുകഞ്ഞതിൻ്റെ പ്രഭാവം നീരാവിയായി പൊങ്ങുകയാണ്. ആന്തരിക ദുഃഖം പുറത്തു പറയുവാൻ കഴിവില്ലാത്തപ്പോൾ അത് പലതരത്തിലുള്ള വികാരങ്ങളായി വിടരുന്നു. സത്യമല്ലേ? ഉള്ളിൽ അടങ്ങിയ ദുഃഖവും വേവലാതിയും അനന്തമായി ഉയരുകയാണ്. അത് മനസ്സിനെ പൊള്ളിക്കുന്നതാണ്. ദുഃഖം മനുഷ്യൻ്റെ ഉള്ളിൽ തീവ്രമായ മുറിവുകൾ സൃഷ്ടിക്കുന്ന ഒരു വസ്തുതയാണ്. പാചകത്തിൻ്റെ ആവി പോലെ അതിനെയും അടക്കി വെക്കാനാവില്ലല്ലോ. ഇവിടെ നീരാവി ഒരാന്തരിക വികാരത്തിൻ്റെ രൂപകമാണ്. ഗൗരവമുള്ള ദുഃഖവും വിഷമവും ഉള്ളിൽ തിങ്ങി നിറയുമ്പോൾ അത് ഒരു നീരാവി പോലെ പുറത്തേക്ക് പുകയും ചൂടും പടരുന്ന രീതിയിലാണ് പ്രകടമാകുന്നത്. കരൾ നീറി പുകയുക എന്ന് പറയുന്നത് ആഴത്തിലുള്ള മനോവേദനയുടെ പ്രഭാവമാണ്. നമ്മളുടെ ഹൃദയത്തിൽ ആ വേദന ആഞ്ഞു തകർത്ത് അതിൻ്റെ പുക പോലെ പുറത്തേക്ക് പ്രവഹിക്കുകയാണ്. ഇതൊരു ദീർഘവേദനയുടെ കരുണാജനകമായ ചിഹ്നമായി മാറുന്നില്ലേ? വേദനയിലൂടെയുള്ള അനുഭവങ്ങൾ നമ്മെ കൂടുതൽ കരുത്തുറ്റവരാക്കുന്നു. അവ നമ്മളുടെ ജീവിതത്തെ ഒരു പുതിയ സമീപനത്തിലേക്ക് നയിക്കുന്നു. അതിലൂടെ നാം പുതുചിന്തനവും പ്രതീക്ഷയും വികസിപ്പിച്ച വേദനയെ അതിജീവനത്തിലൂടെ ഒരു സുന്ദരമായ പാഠമാക്കുകയല്ലേ ചെയ്യുന്നത്? അതല്ലേ ചെയ്യേണ്ടുന്നതും? ഒരു മഴവില്ലായി മാനത്തൊരു നാൾ വിരിഞ്ഞു നിൽക്കും ഈ വേദനകൾ. ഇവിടെ മഴവില്ല് പ്രതീക്ഷയുടെയും നവോദയത്തിൻ്റെയും പ്രതീകമാണ്. മഴവില്ല് രൂപപ്പെടുന്നത് മഴത്തുള്ളികളും സൂര്യൻ്റെ പ്രകാശവും ചേർന്ന് ഒരുക്കുന്ന ഒരഭിനവ കാഴ്ച തന്നെയാണ്. അതുപോലെ അനന്തമായ വേദനയും ആശയും ഒന്നിക്കുമ്പോൾ ഒരു പുതുജീവിതം നമ്മൾക്ക് പടുത്തുയർത്താം. എല്ലാം കാലാന്തരങ്ങളിൽ മഴവില്ലായി ആകാശത്ത് വിരിയും. മഴവില്ലിന് സൗന്ദര്യവും ആഴവുമുണ്ട്. ഇത് അവയുടെ സൗന്ദര്യവും ജീവിതത്തിനുള്ള ഒരു പാഠവുമായാണ് അടയാളപ്പെടുത്തുന്നത്. ഈ വരികൾ ദുഃഖത്തിൻ്റെ തീവ്രതയും അതിൻ്റെ ഗാഢതയിലൂടെ നിലനിൽക്കുന്ന പ്രതീക്ഷയുടെ ആലേഖനവുമാണ് പ്രകടമാക്കുന്നത്. വേദന താൽക്കാലികമാകാം, പക്ഷേ അത് ജീവിതത്തിൽ ഒരുതരം ദീപ്തിയും പഠനവും നൽകും. ദുഃഖത്തിനിടയിലും ഭാവിയിൽ ആശയുടെയും സാന്ത്വനത്തിൻ്റെയും പ്രതീക്ഷ കൂടി ഇതോടൊപ്പം നമ്മൾക്ക് കാണാനാവും. മഴവില്ല് ദുഃഖത്തിന് ശേഷമുള്ള കരുത്തിൻ്റെയും പുതുവീക്ഷണത്തിൻ്റെയും പ്രതീകമായും കാണാമല്ലോ. വേദന മഴവില്ലായി മാറുന്നതോടുകൂടി മനുഷ്യൻ്റെ മനസ്സും ആത്മാവും നവീകരിക്കപ്പെടുകയാണ്. ദുഃഖത്തിൻ്റെ നിറം ഒരിക്കൽ മാറ്റം വന്നാലും അവ ഭാവിയിൽ മനോഹരമായി പ്രത്യക്ഷപ്പെടുമെന്ന പ്രതീക്ഷ കൂടിയാണ് കവി ഇവിടെ പ്രകടമാക്കുന്നത്. വേദന മഴവില്ലായി മാറുക എന്ന ആശയം അപാരമായ, തികച്ചും ദാർശനികവും ഹൃദയസ്പർശിയുമായ ഒരു പ്രബോധനമാണ്. ഈ വരികളിൽ ദാർശനികമായ കാത്തിരിപ്പിൻ്റെ അർത്ഥവും വേദനയുടെ പ്രതീക്ഷയും നിഴലിക്കുന്നില്ലേ? എല്ലാറ്റിനുമുപരി മാനവികതാവിലാസം വിരിയുന്ന പ്രവചനമാണ് ഇത്.
സമയത്തിനൊപ്പം ദുഃഖം നഷ്ടപ്പെടുന്നില്ലെങ്കിലും അതിൻ്റെ തീവ്രത കുറയുന്നില്ലേ? അതിൻ്റെ സ്ഥാനം ജീവിതത്തിലെ നല്ല ഓർമ്മകളാലും അനുഭവങ്ങളാലും അലങ്കൃതമാകുന്നില്ലേ? ജീവിതത്തിലെ സ്വന്തം അനുഭവങ്ങൾ നമ്മൾക്ക് മുന്നോട്ടു പോകാനായി ശക്തിയേകുന്നു. അതുപോലെ ഈ കാലത്തിൻ്റെ പ്രവാഹമാകുന്ന പ്രക്രിയയിലൂടെ വേദനയെ മഴവില്ലായി മാറ്റപ്പെടുന്നുവെന്ന തത്വമാണ് കവി ഇതിലൂടെ വെളിവാക്കുന്നത്. ഒരു പുനർജന്മത്തിൻ്റെ സൂചനയാണ്. ചുരുക്കത്തിൽ ഈ പദ്യത്തിൽ ദുഃഖത്തിൻ്റെ ആഴങ്ങളെയും ലോകത്തിൻ്റെ നിർദ്ദയതയെയും കാലാധിഷ്ഠിതമായ ഭാഷയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് കവി. കടലിൻ്റെയും കാറ്റിൻ്റെയും അസംബന്ധതയെപ്പോലെ ജീവിതം താങ്ങാനായി പല മാർഗങ്ങളിൽ ആശ്രയം തേടിയാലും കരുണയില്ലാത്ത ലോകത്ത് അവയെല്ലാം അവഗണിക്കപ്പെടുന്നു. ഈ പദ്യത്തിലുടനീളം ഒരു വ്യക്തിയുടെ ആന്തരിക ദുഃഖത്തിൻ്റെ അവഗണനയും ലോകത്തിൻ്റെ നിർദ്ദയതയും പകർത്തിവെച്ചുകൊണ്ട് ഒരാളുടെ ജീവിതത്തിലെ ദുഃഖത്തിൻ്റെ പരമാവധി അളവുകളെ പരാമർശിക്കുകയാണ് കവി. ദുഃഖത്തിൻ്റെ ആഴം നെഞ്ചിനകത്തു താണ്ടാനാവാതെ ആത്മാവിൻ്റെ അടിത്തട്ടിൽ നിന്ന് നീരാവിയായി പൊങ്ങി കരളിൻ്റെ നീറി പുകയായി വിടരുന്നു എങ്കിലും അവ ഒരു നാൾ സ്മരണകളുടെ ഭൂമികയിൽ ഈ വേദന പുനർജന്മം പ്രാപിച്ച് അനന്തമായ മഴവില്ലിൻ്റെ ചായമണിഞ്ഞ് ഒരു ചാരുതയാർന്ന മഴവില്ലായി പരിണമിച്ച് ആകാശത്ത് വിരിഞ്ഞു നിൽക്കുമ്പോൾ വേദനയുടെ നിഴലുകൾ നമ്മെ തൊട്ടുണർത്തുകയും അതിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ചൊരു ദാർശനികത നൽകുകയും ചെയ്യും. ഇത് എത്ര മനോഹരമായ വർണ്ണനയാണ്! ജീവിതം അനുഭവങ്ങളുടെ സൗന്ദര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും സമന്വയമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയും വേദനയുടെ ഈ നൈസർഗിക പ്രതീകങ്ങൾ ഒരു വികാരലഹരിയെയും ആന്തരിക ദുഃഖത്തെയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നില്ലേ? ഒരു വ്യക്തിയുടെ ഉള്ളിലെ സങ്കടവും പറയാനാവാത്ത സത്യങ്ങളും കവിതയുടെ ഈ വരികളിലൂടെ മികച്ച രീതിയിൽ പ്രകടമാകുന്നു. ചുരുക്കത്തിൽ ഈ വരികൾ മനുഷ്യജീവിതത്തിൻ്റെ ദുഃഖങ്ങളെയും അനുഭവങ്ങളിൽ മറഞ്ഞിരിക്കുന്ന വേദനയെയും നിർവികാരതയുടെ പ്രതീകമായ ഒരു ലോകത്തെയും പ്രകൃതിയുടെ അനന്തമായ മൗനത്തെയും കടലും കാറ്റും തീർത്ഥയാത്രകളും മഴവില്ലും ഒക്കെയായി അതീവ ചിത്രാത്മകമായ ഉപമകളിലൂടെ പ്രതിപാദിച്ചുകൊണ്ട് അതിൻ്റെ ആകമാന തീവ്രത അതിമനോഹരമായി പങ്കുവച്ചിരിക്കുകയാണ് കവി. ഇനി ആ ഗാനമൊന്ന് ആലപിക്കാം.
കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. തീർത്ഥയാത്രകൾ പോയാലും ചെന്നു തീരങ്ങളോട് പറഞ്ഞാലും കരുണയില്ലാത്തൊരേ ലോകത്തിലാരും തിരിഞ്ഞു നോക്കുകയില്ലല്ലോ, തിരിഞ്ഞു നോക്കുകയില്ലല്ലോ. കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന. നീരാവി പൊങ്ങുകയാണല്ലോ, കരൾ നീറി പുകയുകയാണല്ലോ. ഒരു മഴവില്ലായി മാനത്തൊരു നാൾ വിരിഞ്ഞു നിൽക്കുമി വേദനകൾ, വിരിഞ്ഞു നിൽക്കുമി വേദനകൾ. കാറ്ററിയില്ല കടലറിയില്ല അലയും തിരയുടെ വേദന, അലയും തിരയുടെ വേദന.
എല്ലാ ശ്രോതാക്കൾക്കും എന്റെ വിനീതമായ നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഗാനകൗതുകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് Alappuzha Carmel College of Engineering and Technology Humanities വിഭാഗം മേധാവിയും ശാസ്ത്രകാരനുമായ പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരി. തുടർന്നും കേൾക്കൂ Radio Nithal 107.8 FM. ഇത് ശബ്ദമില്ലാത്തവരുടെ ശബ്ദം.